തലശ്ശേരി മട്ടാമ്പ്രം കസ്റ്റംസ് റോഡിലെ ആൾതാമസമില്ലാത്ത തകർച്ചാ ഭീഷണി നേരിടുന്ന വീട് പൊതുജനങ്ങൾക്കും വഴിയാത്രക്കാർക്കും അയൽപക്കത്തിനും ഭീഷണിയാകുന്നു. ഈ വീടിനോട് ചേർന്നുള്ള മറ്റൊരു വീടിനും അപകടം നേരിടുകയാണ്. വർഷങ്ങളായി ആൾതാമസമില്ലാതെ ഓടിട്ട പഴയ വീടാണ് കാറ്റിലും മഴയിലും മേൽക്കൂര അടക്കം തകർന്നിരിക്കുന്നത്.
തകർച്ച നേരിടുന്ന വീടിന് സമീപത്തെ റാഷിദ് ഹൗസിൽ ഉസ്മാന്റെ വീടും അപകടം നേരിടുകയാണ്. കാരണം ഈ വീട് തകർന്നു വീണാൽ ഉസ്മാന്റെ വീടും തകരും. രണ്ടിനും ഒരു ചുവരുള്ള ക്വാർട്ടേഴ്സ് പോലത്തെ നിർമ്മിതിയാണുള്ളത്. തകർച്ച നേരിടുന്ന വീടിന്റെ ചുമർ തള്ളി നിൽക്കുന്നുമുണ്ട്. തകർച്ച നേരിടുന്ന വീട് കൂട്ടുസ്വത്തായതിനാൽ കേസ് നേരിടുകയാണ്. അതുകൊണ്ടാണ് പൊളിച്ചു മാറ്റാനോ അറ്റകുറ്റപ്പണി നടത്താനോ സാധിക്കാത്തതെന്നാണ് വിവരം. ഒരേ ചുവരായതിനാലാണ് ഉസ്മാന്റെ വീടിന് വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. ഉസ്മാന്റെ സഹോദരൻ ആസിഫ് തലശ്ശേരി നഗരസഭയ്ക്ക് അപകടാവസ്ഥയിലായ വീട് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെ തകർച്ചയിലായ വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് റോഡിലേക്ക് വീണിട്ടുണ്ട്. സംഭവം അറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ആൾതാമസമില്ലാത്ത ഈ വീട്ടിൽ ഇഴജന്തുക്കളുടെ താവളമായി മാറിയിരിക്കുകയാണെന്ന് പൊതുപ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രം പറഞ്ഞു.
ഇപ്പോൾ സംഭവിച്ച ഒരിതാണ് ആ പൊളിഞ്ഞ വീട്, അതായത് പഴക്കം ചേർന്ന വീട്, വീടോട് ചേർന്നൊരു വീടുണ്ട്. അതായത് ഒറ്റ ചുമരിൽ രണ്ട് വീടാണ്. ആ രണ്ടാമത്തെ വീട്ടിലാണ് ഈ പറഞ്ഞ വീട്ടുകാർ താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആ വീടിന് കേടുപാട് സംഭവിച്ചു. അപ്പം ആ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ മുനിസിപ്പാലിറ്റി പരാതി കൊടുത്തതാണ്, സമൂഹത്തിന് നൽകിയതാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തണം. കാരണം നിലം പൊത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് കുടുങ്ങിക്കിടക്കും.
ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട് ഏറെ പ്രയാസമുണ്ടാക്കുന്നതായി ഉസ്മാന്റെ സഹോദരൻ ആസിഫും പറഞ്ഞു.
പുറത്തുള്ള വണ്ടികൾ ഇവിടുന്ന് വരുന്നെന്ന് അതൊന്ന് തീർച്ചയായിട്ടും പോലീസ് ഒന്ന് അന്വേഷണം നടത്തണം തീർച്ചയായിട്ടും. അതുപോലെ പിന്നെ ഈ ഈ ഇവിടെയുള്ള വേസ്റ്റുകൾ, ഇത് ഇപ്പം ഈ വീടിപ്പം ഇപ്പം വീണ് കഴിഞ്ഞ് താമസമില്ലാത്ത വീടാണ്. ആ വീട്ടിലുള്ള കച്ചറകൾ നീക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പാമ്പുകൾ ഇങ്ങനത്തെ ജീവികൾ ഇവിടെ നിന്ന് ഒഴിവായി പോകും. അല്ലെങ്കിൽ ഇവിടെ തന്നെ കൂട് കെട്ടിയിട്ടുള്ളൊരു കണ്ടീഷൻ ഇവിടെ കാണുന്നത്. നമ്മൾ പറയുന്ന കാരണം രാത്രി കാലങ്ങളിലാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്. പിന്നെ കൂടുതൽ പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴത്തേക്ക് പുറത്തേക്കുള്ള വണ്ടികൾ വരിക, ഇവിടെ പാർക്ക് ചെയ്യുക, ഇവിടെ വന്നിരിക്കുക.
Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.